ഹലോ ഗായ്സ്, നമുക്കിന്ന് കാരച്ചട്നി ഉണ്ടാക്കിയാലോ? ദോശയുടെയും ഇഡ്ഡലിയുടെയും ബെസ്റ്റ് കോംബോ ആണ് ഈ ഈസി പീസി ചട്നി. അതിനായി വേണ്ടത് ഒരു തക്കാളി, ഒരു പകുതി ഉള്ളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇതിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, സോ ഇൻഗ്രീഡിയൻസിന്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ഇനി കുറച്ച് എണ്ണ ചൂടാക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച ശേഷം പച്ചമുളക്, ഉള്ളി, തക്കാളി എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴഞ്ഞു കിട്ടാൻ ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി എന്നിവ ചേർക്കാം. എന്നിട്ടൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ടങ്ങ് വേവൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഓക്കെ, ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർക്കാതിരിക്കുന്നതാണ് പൊതുവെ നല്ലത്. ഇനി എന്താ, കടുകും കറിവേപ്പിലയും താളിച്ച് ഇതിലേക്ക് ചേർക്കാം. ഒന്ന് രുചിച്ചു നോക്കിയ ശേഷം ഉപ്പോ മുളകോ വല്ലതും കുറവുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ രുചികരമായ കാരച്ചട്നി ഇവിടെ തയ്യാർ.